Hi friends, Shahana's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പ്രഗ്നൻസി ടൈമിൽ നമുക്ക് കഴിക്കാൻ നല്ല ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, നമ്മുടെ കുഞ്ഞിന് വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഫുഡ് ഏതൊക്കെയാണെന്നും അതുപോലെ തന്നെ ബ്രെയിൻ വളർച്ചയ്ക്ക് നല്ല ഫുഡ് ഏതൊക്കെയാണെന്നൊക്കെയാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷനും കൂടി ഒന്ന് കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പ്രെഗ്നൻസി ടൈമിൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവില്ല. ചിലർക്ക് സിംറ്റംസ് കൂടുതലായിരിക്കും, ചിലർക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പം ചിലർക്ക് 3 മാസം കഴിയുമ്പോൾ അത് മാറി, ചിലർക്ക് ഇപ്പോൾ 9 months വരെയും വൊമിറ്റിങ്സ് ഉള്ളവരെ എനിക്കറിയാം. അങ്ങനെയുള്ളവരുണ്ടാവും. എന്നിരുന്നാൽ പോലും നമ്മൾ ഫുഡ് ഒരിക്കലും കുറയ്ക്കരുത്, നമ്മുടെ കുഞ്ഞിന് നല്ലതല്ല. നമ്മളിപ്പോൾ വൊമിറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ചിലർ ഫുഡ് കഴിക്കില്ല. അത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഫുഡ് കഴിക്കണം, നമ്മുടെ ആവശ്യത്തിന് ഫുഡ് കഴിക്കണം. നമ്മളിപ്പോൾ വൊമിറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാതെ ഒരിക്കലും ഇരിക്കരുത്. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഫുഡ് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളർച്ച കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഫുഡ് കഴിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കുക. നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുക. ഇടനേരങ്ങളിലൊക്കെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കാതിരിക്കുക. അപ്പം നമ്മുടെ ഒരുപാട് പഞ്ചസാര നമ്മൾ ഒരുപാട് ആഡ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സിൽ ഒരുപാട് തന്നെ ഫ്രൂട്ട്സ് ഒരുപാട് നമ്മൾ ഇട്ടിട്ട് അടിക്കുന്നത്. അങ്ങനെ നമ്മൾ അടിക്കാതിരിക്കുക. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ മിക്സഡ് ആയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ മിക്സഡ് വെജിറ്റബിൾസ് ആയിട്ട് കഴിക്കുക. അതൊക്കെ വളരെ നല്ലതാണ്. ഇലക്കറികൾ നമ്മൾ ഒരുപാട് കഴിക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണ്. മുരിങ്ങയിലയൊക്കെ കിട്ടുമെങ്കിൽ നിങ്ങൾ ഡെയിലി തോരൻ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നിങ്ങൾ കഴിക്കുക. അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അവക്കാഡോ കഴിക്കുക. അത് വിറ്റാമിൻ ബി അടങ്ങിയ ഒന്നാണ് അവക്കാഡോ. അത് വളരെ നല്ലതാണ് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ, കുഞ്ഞുങ്ങളുടെ ബേബീസിൻ്റെ ബ്രെയിൻ പ്രൊമോട്ട് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ് അവക്കാഡോ. അതുകൊണ്ട് നിങ്ങൾ അവക്കാഡോ വാങ്ങി കഴിക്കുക. അവക്കാഡോ ഇത്തിരി റേറ്റൊക്കെ കൂടുതലാണ്, എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രഗ്നൻസിയിൽ വാങ്ങിക്കുക. നിങ്ങൾക്ക് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ അവക്കാഡോ ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ കഴിക്കാൻ നോക്കുക, വളരെ നല്ലതാണത്. അതുപോലെ തന്നെ ഡേറ്റ്സും വളരെ നല്ലതാണ്. ഫൈബർ അടങ്ങിയതാണ്, അയണും ഫൈബറും ഒക്കെ അടങ്ങിയതാണ് ഡേറ്റ്സ്. അപ്പോൾ ഡേറ്റ്സ് ഇപ്പം ഫസ്റ്റ് തുടങ്ങിയ തുടക്കത്തിലേ മുതൽ നിങ്ങൾ കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു 4 അല്ലെങ്കിൽ 5 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഡേറ്റ്സ് കഴിച്ചാൽ മതി. അപ്പോൾ 5 മാസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഡേറ്റ്സ് കഴിക്കുക. അപ്പോൾ ഷുഗർ, ഗ്ലൂക്കോസൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗർ വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്യുക.
അങ്ങനെയുള്ളവർ ഡേറ്റ്സ് കഴിക്കേണ്ട ആവശ്യമില്ല. കുഴപ്പമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഡെയിലി ഓരോ ഡേറ്റ്സ് നിങ്ങൾ കഴിക്കുക, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബെറീസ് നിങ്ങൾ കഴിക്കുക, സ്ട്രോബെറി, റാസ്ബെറി അങ്ങനെയുള്ള ബെറീസൊക്കെ കഴിക്കുക. അത് വിറ്റാമിൻ സി അടങ്ങിയതും ഫൈബർ അടങ്ങിയതുമാണ്. അതുകൊണ്ട് നിങ്ങൾ ബെറീസൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ കഴിക്കുക. പിന്നെ തണുത്ത ഷേക്ക്, ഐസ്ക്രീം അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. കാരണം കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തണുത്ത ഷേക്ക്, ഐസ്ക്രീം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ ബദാം നിങ്ങൾക്ക് ഡെയിലി 5 എണ്ണമെങ്കിലും കഴിക്കാം, അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എഗ്ഗ്, പ്രോട്ടീൻ അടങ്ങിയതാണ് എഗ്ഗ്, മിൽക്ക്, അതൊക്കെ നിങ്ങൾക്ക് എന്നും കഴിക്കാവുന്നതാണ്. ബേബിയുടെ ബ്രെയിന് വളരെയധികം സഹായിക്കുന്നതാണ് എഗ്ഗ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു എഗ്ഗോ 2 എഗ്ഗോ നിങ്ങൾക്ക് കഴിക്കാം. മുട്ടയുടെ വെള്ളയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ കഴിക്കാം. മഞ്ഞയും കൂടെ ഉൾപ്പെടുത്തിയാണെങ്കിൽ കഴിക്കുന്നെങ്കിൽ ഒന്ന് കഴിച്ചാൽ മതിയാവും. പിന്നെ കരിക്കും വെള്ളം വളരെ നല്ലതാണ് കേട്ടോ പ്രഗ്നൻസിയിൽ കഴിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വാങ്ങി കഴിക്കുക, നിങ്ങൾക്ക് എത്രത്തോളം വാങ്ങിക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഒരു 7 മാസം അല്ലെങ്കിൽ 8 മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്ന ഒരു സ്കാനിങ്ങിൽ വെള്ളം കുറവാണ് എന്ന് പറഞ്ഞതുകൊണ്ട് എന്നോട് അവർ പറഞ്ഞത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കണ്ട എന്നുണ്ടെങ്കിൽ കരിക്ക് വാങ്ങിച്ചിട്ട് വെള്ളം ശരിക്ക് കുടിക്കുക, അതാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് കരിക്കും വെള്ളം വാങ്ങിച്ചിട്ട് ഒരുപാട് കുടിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ആ പ്രോബ്ലം വലുതായിട്ട് വന്നില്ല. ചിലർക്ക് വെള്ളം കുടിക്കാൻ വലിയ മടിയായിരിക്കും. അപ്പോൾ കരിക്കും വെള്ളമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലേ, അപ്പോൾ നിങ്ങളത് വാങ്ങിച്ചിട്ട് നന്നായിട്ട് കുടിക്കുക. അത് കുഞ്ഞുങ്ങൾക്കും വളരെ നല്ലതാണ്. പിന്നെ യോഗട്ട്, ഇപ്പോൾ തൈര് നിങ്ങൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ആഹാരത്തിൽ ഡെയിലി നിങ്ങൾ ഉൾപ്പെടുത്തുക. ചോറിൻ്റെ കൂടെ നമ്മൾ തൈര് ഉൾപ്പെടുത്തുക, അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഇലക്കറികൾ, മീൻ എല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് വേണം ചോറ് കഴിക്കാനായിട്ട്. പിന്നെ ഉലുവക്കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കുറച്ച് ഉലുവ ഇട്ടിട്ട് കഞ്ഞി വെച്ച് കുടിക്കുക. അത് ബ്രസ്റ്റ് മിൽക്ക് വർദ്ധിപ്പിക്കാനും വളരെ നല്ലതാണ്. പ്രഗ്നൻസി ടൈമിലേ നമ്മൾ കുടിച്ചു തുടങ്ങുക, അത് കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രഗ്നൻസി ടൈമിൽ നമുക്കുണ്ടാവുന്ന തലകറക്കം. അപ്പം ഇപ്പം എല്ലാവർക്കും അല്ല, ചിലർക്ക് പ്രഗ്നൻസി ടൈമിൽ തലകറക്കം ഉണ്ടാവാറുണ്ട്. അപ്പോൾ തലകറക്കം വരുന്ന ടൈമിൽ നമ്മളൊരിക്കലും ഫുഡ് കഴിക്കാതിരിക്കുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക. നമ്മുടെ ചെറുപയർ കഞ്ഞി വെച്ച് കുടിക്കുക, അത് വളരെ നല്ലതാണ്. കഞ്ഞിയിൽ ചെറുപയർ ഇട്ടിട്ട് നിങ്ങൾ കുടിക്കുക, ഒരു നേരം നിങ്ങൾ കുടിക്കുക. ഉപ്പിട്ട് നാരങ്ങ വെള്ളം ധാരാളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയൊരു ഉപ്പിട്ടിട്ട് നമ്മൾ കഞ്ഞിവെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നാരങ്ങ വെള്ളം കുടിക്കുക. പിന്നെ പഴവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ ചോക്ലേറ്റ്സൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ സ്വീറ്റ്സ്, മധുരമുള്ള എല്ലാം തന്നെ നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ പ്രഗ്നൻസി ടൈമിൽ കൂടുതലായിട്ട് ബേക്കറി, ജങ്ക് ഫുഡ് ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. വീട്ടിലുണ്ടാകുന്ന ഫുഡുകൾ കഴിക്കാൻ നോക്കുക. പിന്നെ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഗ്യാസ് കയറുന്ന ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിന് വളരെ നല്ലതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാതെ ഒരിക്കലും നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ ഫുഡ് ആവശ്യത്തിൽ കൂടുതൽ നിങ്ങൾ കഴിക്കുക, അത് വളരെ നല്ലതാണ് പ്രഗ്നൻസി ടൈമിൽ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രഗ്നൻസി ടൈമിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് മുടി വളരാനായിട്ട്, കുഞ്ഞുങ്ങളുടെ ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മുടി വളരാനായിട്ട് പ്രഗ്നൻസി ടൈമിൽ തന്നെ നമ്മൾ ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് നല്ലൊരു പാത്രത്തിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വെള്ളം കുടിക്കുന്നത്, കഞ്ഞിയുടെ വെള്ളം, തലേ ദിവസത്തെ വെള്ളം പിറ്റേന്ന് കുടിക്കുന്നത് കുഞ്ഞുങ്ങളുടെ മുടി വളരാൻ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളതും കൂടി ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.